അപ്പോഴേ happy life with അമ്മുവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒരു 2.5 കിലോ അരിക്ക് ഒരു 5 കിലോ ചിക്കൻ വെച്ചിട്ടുള്ള അടിപൊളി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ. മുളകും മഞ്ഞളും ഉപ്പും തേച്ചിട്ട് ചിക്കൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം റൈസിന്റെ പരിപാടി ചെയ്യാം കേട്ടോ. വെള്ളം വെച്ചിട്ട് ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഏലക്ക, പട്ട, ഗ്രാമ്പു, ബേലീഫ് ഐറ്റംസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഒപ്പം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് തിളച്ചതിന് ശേഷം നമുക്ക് അരിയിടാം. അതിന് മുന്നേ നമുക്ക് ഈ ചോറ് ദമ്മിടാൻ വേണ്ടിയിട്ടുള്ള മസാല ഇപ്പുറത്ത് തയ്യാറാക്കാം കേട്ടോ. അപ്പം നെയ്യിൽ നന്നായി സബോള വറുത്ത് കോരിയതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും നന്നായി മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് മല്ലിയിലയും അതിന്റെ മുകളിൽ ലേശം ഗരം മസാലപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളവിടെ ദമ്മിന്റെ മേലെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ നീക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ നെയ്യിൽ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് വഴറ്റിയിട്ട് ചിക്കന്റെ പാർട്സുകൾ, അതായത് കരൾ, മറ്റുള്ള സാധനങ്ങൾ, കൈ ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ട് വലിയ പീസുകളല്ലാത്തതൊക്കെ ഇട്ടിട്ട് നമ്മളൊരു മസാല തയ്യാറാക്കണം കേട്ടോ. അങ്ങനെ മസാല ഒരു ഭാഗത്തായി, ചോറും നമ്മളത് വെന്തിട്ട് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടിയിട്ട് നമ്മൾ ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിൽ ദമ്മിടാണ് കേട്ടോ. അങ്ങനെ മേലെ സബോളയും നമ്മൾ മൂപ്പിച്ച് വെച്ച് വറുത്ത് വെച്ചതൊക്കെ ഇട്ടിട്ട് ചോറ് ദമ്മിട്ടിട്ട് ലേശം ബിരിയാണി എസൻസ് ഒഴിച്ചിട്ട് നമ്മളിവിടെ നീക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറിന്റെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിലേക്ക് വേറെ ചിക്കന്റെ വലിയ പീസുകളൊക്കെ വെച്ചിട്ടൊരു മസാല വേറെ തയ്യാറാക്കാം കേട്ടോ.
അപ്പോൾ ചിക്കനൊരു സ്പെഷ്യൽ മസാലയാണ് കേട്ടോ. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കായം പുരട്ടി നീക്കി വെച്ചിട്ടുള്ള ചിക്കൻ കുറച്ച് വെള്ളത്തിൽ ഒരു മുക്കാൽ ഭാഗം വേവാക്കിയിട്ട് എടുക്കുകയാണ്. ഫുൾ വേവ് വേവിക്കരുത്, മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതവിടെ വേവുമ്പത്തിനും ഒരു ഉരുളി വെച്ചിട്ട് നമ്മൾ ഇപ്പുറത്ത് സബോള വഴറ്റുന്നുണ്ട്. അതേപോലെ സ്പെഷ്യൽ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ചുവക്കെ വറുത്തിട്ട് തേങ്ങ നന്നായി മൂത്ത് കഴിഞ്ഞാൽ 1 ടീസ്പൂൺ നിറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് ഇളക്കിയിട്ട് വെള്ളം ചേർക്കാതെ പൊടിച്ച് വെക്കണം കേട്ടോ. ഇനി സബോള നന്നായി മൂപ്പിച്ചിട്ട് സാധാരണ വെക്കുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നന്നായി ചതച്ചത് ചേർത്ത് തക്കാളി ചേർത്ത് വഴറ്റിയതിന് ശേഷം നമ്മൾ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഗരം മസാല പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ സ്പെഷ്യൽ തേങ്ങ വറുത്ത് വെച്ചത് ഇടുകയാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് ചെറിയ തീയിലിട്ടിട്ട് എണ്ണ തെളിയുന്നത് വരെ വേവിച്ചതിന് ശേഷം ലാസ്റ്റ് മല്ലിയില വിതറിക്കഴിഞ്ഞാൽ നമ്മളുടെ സൂപ്പർ ഡ്യൂപ്പർ അടിപൊളി ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളൂട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വേറൊരു നല്ല വിഭവമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.